Welcome back to Flying Birds. ഇന്ന് 1 കിലോ മട്ടന്റെ ബിരിയാണിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. നല്ല മട്ടൺ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 1 കിലോ മട്ടന്റെ ബിരിയാണിയാണ് ഞാൻ കാണിക്കാൻ പോണത്. അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് അടുത്ത് വെച്ചേക്കണത്. ബിരിയാണി തന്നെ നമ്മൾ പലരും പലതരമാണ് ചെയ്യുക. ഞാൻ തന്നെ വേറെ പലതരത്തിലുള്ള ബിരിയാണി ചെയ്യാറുണ്ട്. ഇവിടെ ഈ ഏരിയയിലൊക്കെയും ബിരിയാണിയിൽ എസൻസ് ഇട്ടിട്ടുള്ള ബിരിയാണി കൂടുതൽ കാണിക്കാറ്. മലബാറി സ്റ്റൈലിലാണ് കൂടുതലും അവർ മുളക് പൊടിയൊന്നും ചേർക്കാണ്ട് പച്ചമുളക് എരിവായിട്ട് യൂസ് ചെയ്ത് എസൻസ് അല്ല അവർക്ക് പ്രധാനമായിട്ടുള്ളത്. അവർ ആ തനതായ ഏത് മീറ്റാന്ന് വെച്ചാൽ ആ മീറ്റിന്റെ രുചിയിൽ പിന്നെ സവാളയുടെ ഫ്ലേവറും കൂടി കൂട്ടിയിട്ട് അങ്ങനെയാണ് ആ മലബാർ ഏരിയയിലുള്ളൊരു ബിരിയാണി ഉണ്ടാക്കണേ. അപ്പം ഞാൻ ഏകദേശം ആ സ്റ്റൈലിലുള്ള ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കി കാണിക്കണേ. ഇതിന് മീറ്റ് നമ്മൾ എടുത്തേക്കണത് 1 കിലോ മട്ടണാണ്. അതിലേക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത് 4 ഏലക്കായും കരയാമ്പൂവും ഒരു കഷ്ണം പട്ടയും ഒരു പീസ് ബേ ലീഫാണ്. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഓരോ പിടി വെച്ചിട്ട്. പിന്നെ വേണ്ടത് സവാള ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു 2 ബൾബ് വെളുത്തുള്ളിയും ഒരു 2 പീസ് ഇഞ്ചി, പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് ഒരു 3 തക്കാളി, ചെറുതാണെങ്കിൽ 3 എണ്ണം, വലുതാണെങ്കിൽ 2 എണ്ണം മതി. പിന്നെ നമുക്ക് ഒരു ലെമൺ വേണം. പിന്നെ പച്ചമുളക്, എരിവിന് നമ്മൾ പച്ചമുളകാണ് ഇടുന്നത്. പിന്നെ തൈരും വേണം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഈ മട്ടൺ നമ്മൾ വേവിക്കാൻ പോവാണ്. അതിന് മുമ്പ് ഈ സവാള നമ്മൾ കനം കുറച്ച് അരിഞ്ഞിട്ട് നല്ല നൈസായിട്ട് അരിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. സവാള ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിക്കുക, ഒരു ഫ്ലേവറിന്. ബിരിയാണി അല്ലേ, നല്ലോണം നെയ്യൊക്കെ ആവശ്യമല്ലേ. കട്ട് ചെയ്ത് വെച്ചേക്കണ സവാളകൾ നമുക്ക് വറുത്ത് കോരാം. ഇതുപോലെ ഈ സവാള നമുക്ക് ഗോൾഡൻ കളറിൽ വറുത്തെടുക്കാം. ഇതുപോലെ ഗോൾഡൻ കളറ്. കുറച്ച് ഗാർണിഷ് ചെയ്യാൻ മാത്രം ഇത്തിരി ഡാർക്ക് കളറിൽ എടുക്കാം. ഇനി കുറച്ച് കാഷ്യും കിസ്മിസും വറുത്ത് കോരാം.
കുറച്ച് സവാള ഞാൻ ഫ്രൈ ചെയ്യാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ 4 സവാള എടുത്തേല്. ഇനി നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് മട്ടൺ വേവിക്കാം. അതിന് ഒരു 2-3 ടീസ്പൂൺ നേരത്തെ ഫ്രൈ ചെയ്ത ആ ഓയിലില്ലേ, അത് തന്നെ എടുക്കണേ. അത് ഇത്തിരി ഒഴിച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കണ ഈ പട്ടയും ഏലക്കായും ഗ്രാമ്പും ഇല്ലേ, അത് ഇതിലിടാം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കണ തക്കാളി ഇടാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഈ ചതച്ച് വെച്ചത് മാറ്റി വെക്കാം. നമ്മുടെ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ബാക്കി ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മസാല ചേർക്കാം. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ സവാള ചേർക്കാം. ടൊമാറ്റോ നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇനി അടുത്ത പുളിയായിട്ട് ചേർക്കണത് തൈരാണ്. ഒരു കപ്പ് തൈരോളം ചേർക്കാം. അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഓരോ പിടി വെച്ച് ചേർക്കാം. ഇതിലേക്ക് അടുത്ത പുളിയായിട്ട് നമ്മൾ ചെറുനാരങ്ങയാണ് ചേർക്കണത്, അതും കൂടി പിഴിഞ്ഞൊഴിക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം ഇതിലേക്ക്. ഇപ്പം നന്നായി ഇവിടെ ഇതൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ക്ലീനാക്കി വെച്ചേക്കണ മട്ടൺ എടുത്തിടാം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും എരിവൊക്കെ ഉണ്ടോയെന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഇത് മൂടി വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പം മട്ടൺ അവിടെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി റൈസിൻ്റെ കാര്യമാണ് പറയണത്. ഞാൻ ഇപ്പോൾ എടുത്തേക്കണത് 1.5 കിലോ കൈമ റൈസാണ് എടുത്തേക്കണത്. കൈമ റൈസാണിത്. 1.5 കിലോ എടുത്തിട്ടുണ്ട്. നല്ല മണമുള്ള അരിയാണിത്, ടേസ്റ്റും ഉണ്ട് ഇതിന്. അപ്പോൾ ഇത് ഒരു 3-4 പ്രാവശ്യം ഈ റൈസ് നന്നായി കഴുകണം. ഇതിൻ്റെ കളിയൊക്കെ കളഞ്ഞ് കഴുകി വെള്ളം ഊറ്റിയെടുക്കുക. ഇനി നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോവാണ്. റൈസിന് ഒരു പാത്രമായും തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ ഹോൾ സ്പൈസസ്, പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഒരു സ്റ്റാറ്, ഒരു ബേ ലീഫ്, ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇടണം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നേരത്തെ മാറ്റി വെച്ച ഒരു സവാളയുടെ ഭാഗമല്ലേ, അത് കുറച്ചിടാം, കുറച്ച് മതി. അതുമാതിരി മാറ്റി വെച്ച കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതല്ലേ, അത് കുറച്ചിട്ടാൽ മതി. ചെറുതായിട്ടൊന്ന് സോട്ടെ ചെയ്താൽ മതി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളറ് മാറരുത് കേട്ടോ, റൈസിൻ്റെ കളറ് മാറും. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ ഈ അരിയില്ലേ, അതിടാം.
ഈ ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ 1.75 ഗ്ലാസ് വെള്ളമാണ് ഇവിടെ അടുപ്പത്ത് വെച്ചേക്കണത്. ഇത് ബോയിൽ ചെയ്യാൻ ഇതിൻ്റെ ഒപ്പം തന്നെ വെക്കണം കേട്ടോ. അപ്പൊ ഇത് ബോയിലായി കഴിയുമ്പോൾ നമുക്ക് ഈ റൈസിലേക്ക് എടുത്ത് ഒഴിക്കാം. വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, റൈസിനും കൂടി കണക്കാക്കിയിട്ട് ഉപ്പ് ഇടണം കേട്ടോ. ഇത്തിരി മുന്തി നിൽക്കണ രീതിയിൽ വെള്ളത്തിൽ ഉപ്പിടാം. ബോയിലായ വെള്ളം എടുത്ത് ഒഴിക്കണം ഇതിലേക്ക് കേട്ടോ. ഇതിലേക്കൊരു ചെറിയ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിക്കുക. ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ്, റൈസ് വിട്ട് വിട്ട് പോരാൻ വേണ്ടിയിട്ട് ഓയിലും ലൈമും ഒഴിക്കുക. അപ്പം നന്നായി ബോയിലായിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് സിമ്മിൽ വേവിച്ചെടുക്കാം. നമ്മുടെ മട്ടൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഇത്തിരി 2 സ്പൂൺ ബിരിയാണി മസാലയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് റൈസ് ലെയർ ചെയ്യാം. ഇതിലേക്ക് ഒരു നുള്ളു ഗരം മസാല പൗഡർ ഇടാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചേക്കണ സവാള ഇടാം. കുറച്ച് കാഷ്യും കിസ്മിസും ഇടാം. അങ്ങനെ റൈസ് ലെയർ ചെയ്തെടുക്കാം നമുക്ക്. ലാസ്റ്റ് ഒരു ടീസ്പൂൺ റോസ് വാട്ടറും കൂടി ഒഴിക്കാം.
ഇവിടെ ഈ അടിയിൽ ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചട്ടി ചൂടാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ബിരിയാണി പോട്ട് വെച്ചേക്കണേ. അതിൻ്റെ മുകളിൽ അടച്ചിട്ട് ഒരു കട്ടിയുള്ളൊരു കല്ല്, നമ്മുടെ ഇടിക്കല്ലില്ലേ, അതെടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ചേക്കാണ്, എയർ അങ്ങനെ പോവാണ്ടിരിക്കാൻ. അങ്ങനെ നമ്മൾ സ്ലോയിൽ 20 മിനിറ്റ്, ഏറ്റവും സിമ്മിൽ 20 മിനിറ്റാണ് ഇങ്ങനെ ദം ചെയ്യണത്. അത് കഴിഞ്ഞ് ഇനി തുറക്കാം. ഇപ്പം 20 മിനിറ്റ് ആയിട്ടുണ്ട് എൻ്റെ ടൈം. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. റൈസ് നല്ല നല്ല നോക്കിയാൽ റൈസ് ഇങ്ങനെ വിട്ട് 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 ഇങ്ങനെ നിൽക്കുന്നുണ്ട്. MUTTON BIRIYANI അപ്പം നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. ഞങ്ങളിവിടെ സർലാസ് തൈരും സവാളയൊക്കെ ഇട്ടിട്ടുള്ള സർലാസും അച്ചാറിൻ്റെയും പപ്പടത്തിൻ്റെ ഒക്കെ കൂടെയാണ് കഴിക്കണേ. ഇത് നമ്മുടെ ദം ചെയ്തെല്ലാം അടിയിൽ കിടക്കണ മട്ടണാണത്. ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന റൈസൊക്കെ ഞാൻ ഇപ്പുറത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചേക്കാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാനായിട്ടുള്ളൊരു പ്ലേറ്റിലോട്ട് മാറ്റാണ് ഞാൻ. ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യും കിസ്മിസും ഫ്രൈഡ് ഒനിയനും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിലേക്കൊരു മട്ടൺ പീസ് ഇടാണ്. റൈസ് ഇടണം. നല്ല അടിപൊളി ബിരിയാണിയാണ്. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. ഈ അളവുകളൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇവിടെ നമ്മുടെ സ്വാദിഷ്ടമായ MUTTON BIRIYANI ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മെഷർമെൻ്റൊക്കെ കറക്റ്റാണ്. കാരണം ഈ റൈസ് ഒട്ടും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. എല്ലാ മെഷർമെൻറ്റും കറക്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്ത് ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.